ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ നടൻ ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും രൂക്ഷമായി വിമർശിച്ച് സംവിധായകനായ ശാന്തവിള ദിനേശ്. ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും എന്തിനാണ് ഇരുവർക്കും ആർത്തിയെന്നും വലിയ താരങ്ങളുടെ മക്കളാണെന്ന് പറഞ്ഞ് കൊണ്ടാണെന്നും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ദുൽഖറിനോടും പൃഥ്വിരാജിനോടുമൊക്കെ ചോദിക്കാനുള്ളത് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് എന്നതാണ്. ഇരുവരുടെയും കയ്യിൽ കണക്കിൽപ്പെട്ടതും പെടാത്തതുമായ കോടികൾ ഇല്ലേയെന്ന് ചോദിച്ചാൽ രണ്ടുപേർക്കും നിഷേധിക്കാനാവില്ല. എന്തൊക്കെ പറഞ്ഞാലും വാപ്പ ദുഷ്പേരൊന്നും സമ്പാദിച്ചിട്ടില്ല. നികുതി വെട്ടിച്ചൊക്കെ കാറുകൾ വാങ്ങി എന്ത് നേടാനാണ് ദുൽഖർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പത്ത് നിസാൻ കാർ വാങ്ങാനുള്ള പടച്ചോൻ വഴി തുറക്കുമ്പോൾ എന്തിനാണ് വഴഞ്ഞ വഴി നോക്കുന്നത്? നാളെ ദുൽഖറിൽ നിന്ന് വാങ്ങു വാങ്ങുന്നവർക്കും ചട്ടിയിലാകില്ലേ? ചെറുപ്രായത്തിൽ തന്നെ കോടികൾ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് ഇത്ര ആർത്തി? യൂസഫ് അലി സാറൊക്കെ ചെയ്യും പോലെ കോടികൾ കിട്ടുമ്പോൾ പാവങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ ജീവിക്കാൻ നോക്കിക്കൂടെ? അഞ്ചു നേരം നിസ്കരിച്ചിട്ട് കാര്യമില്ല. ദേശവിരുദ്ധമായി സർക്കാരിനെ പറ്റിച്ച് കാറുകൾ കൊണ്ട് കൊണ്ടുവന്ന് ഗ്യാരേജിൽ നിർത്തിയിട്ട് കാര്യമില്ല. യൂസഫ് അലി പറഞ്ഞതുപോലെ വരുമാനത്തിൽ രണ്ട് ശതമാനം സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അത് ബ്ലാക്ക് മണിയാണെന്ന് പടച്ചോൻ കാണുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തോളം വിശാലനാകണ്ട. എന്നിരുന്നാലും ഇങ്ങനത്തെ പരിപാടി ഒഴിവാക്കാം. മമ്മൂക്കയുടെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ് എന്നാണ് വാർത്ത വന്നത്. എന്തിനാ വാപ്പയെക്കൂടി ദുൽഖർ നാണം കെടുത്തുന്നത്? ദേശദ്രോഹി വകുപ്പുകളൊക്കെ ഇട്ടാൽ ഞാൻ മമ്മൂട്ടിയുടെ മകനാണോ ഇരുന്നൂറ്റി അൻപത് കോടി നേടിയ ലോകയുടെ പ്രൊഡ്യൂസറാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ത്യ കണ്ട വലിയ നടിയായ നർഗീസ് ദത്തിന്റെ മകനായിട്ടും ആറു വർഷത്തെ സഞ്ജയ് ദത്ത് ദേശദ്രോഹിയായി ജയിലിൽ കിടന്നത്. അതൊക്കെ പൃഥ്വിരാജിനും ദുൽഖറുമൊക്കെ ഓർത്താൽ മതി. പൃഥ്വിരാജിനെക്കുറിച്ച് പറഞ്ഞാൽ ലംബോർഗിനിയൊക്കെ വാങ്ങിയ നടനാണ്. നടുക്കടലിൽ കിടന്നാലും നായ നക്കിയേ കുടിക്കൂ എന്ന് പറഞ്ഞ പോലെ എന്തിനാണ് ഈ നിയമം വെച്ചിട്ടുള്ള കാർ കച്ചവടം? ലൂസിഫർ പത്ത് കോടി വാങ്ങിയെന്നാണ് കേട്ടത്. എമ്പുരാനു വേണ്ടി പതിനഞ്ച് കോടി വാങ്ങിക്കാണും. ഇതിൽ എത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നറിയില്ല. ഹിന്ദിയിലടക്കം അഭിനയം, പരസ്യം, മോഡൽ, ബ്രാൻഡ് അംബാസഡർ, അങ്ങനെ എല്ലാ തരത്തിലും വരുമാനം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്കൂളിലാണ് പഠനം. മുംബൈയിലാണ് പൃഥ്വിരാജിന്റെ താമസവും. പറയുന്ന പ്രതിഫലം സ്വന്തം ബോഡി ട്രെയിന ട്രെയിനർക്ക് പോലും നിർമ്മാതാക്കളെ കൊണ്ട് പ്രതിഫലം കൊടുപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ രാജു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ തിരുത്തിയാൽ കൊള്ളാം. കേരളത്തിൽ ബി ജെ പിക്കാർക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമല്ല. ഇടതുപക്ഷം കരുതുന്നത് ബി പൃഥ്വിരാജ് ഇടതുപക്ഷക്കാരനാണെന്ന്. അച്ഛന്റെ മാർക്സിസ്റ്റ് മൂലധനം വായിച്ച അന്നത്തെ സിനിമാക്കാരനാണ്. അതുകൊണ്ട് ഇടതുപക്ഷക്കാരനായേക്കാം. അതുകൊണ്ട് നന്നായി സൂക്ഷിക്കണം. രാജുമോനെ വലവിരിച്ച ആളുകൾ കാത്തിരിപ്പുണ്ടായിരിക്കും. ഇതൊക്കെ ഓർത്തിരുന്നെങ്കിൽ ഭൂട്ടാൻ കാർ വാങ്ങി പൃഥ്വിരാജ് പോകില്ലായിരുന്നു. കസ്റ്റംസ് കമ്മീഷണറുടെ മുന്നിൽ ലംബോർഗിനിയിൽ പോകണ്ട, പഞ്ചപുച്ഛമടക്കിയിരിക്കണം. പറയുന്നതൊക്കെ സത്യമായിരിക്കണം. മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കസ്റ്റംസ് ചോദ്യം ചെയ്യൽ ഇനിയെങ്കിലും സൂക്ഷിക്കണം. ആഗ്രഹിക്കാം ആഗ്രഹം, പക്ഷെ ആർത്തി പാടില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായ താങ്കൾക്ക്. ഒന്നെങ്കിൽ കുരുക്കാൻ ആളുകൾ ഉണ്ടാകുമ്പോൾ അല്പം സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.